അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു തിരുവചനം കേൾപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും എൻ്റെ യുവാക്കളോട്. അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നൊരു പ്രായമാണ് യുവാവ്. വശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. നാളെ മഹ്ശറ വൻസഭയിൽ അർശിൻ്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗത്തിൽ ഒന്ന് യുവാക്കളാണ്. അതെങ്ങനത്തെ യുവാക്കളാണെന്നറിയോ? അള്ളാഹുവിൻ്റെ ഇബാദത്തിലായിക്കൊണ്ട് വളർന്ന യുവാക്കളാണ്. അവർക്ക് വേണ്ടി ഞാനൊരു ഹദീസ് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റഹിമല്ലാഹു മൻ ഹഫിള ലിസാനഹു വ അറഫ സമാനഹു വസ്തഖാമത്ത് ത്വരീഖത്തുഹു. നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ, അവൻ്റെ കാരുണ്യം വർഷിക്കട്ടെ. ആർക്കെന്നറിയോ? മൻ ഹഫിള ലിസാനഹു, തൻ്റെ നാവിനെ സൂക്ഷിച്ചവന്. നാവ് എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ഈ വായിൽ കിടക്കുന്ന നാവ് മാത്രമല്ല, അതിന് വിശാലമായ അർത്ഥങ്ങൾ ഇന്നുണ്ട്. അതിൽപ്പെട്ട ഒരു നാവാണ് ഈ പറയുന്ന സാധനം. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഇതിലേക്കൊരു മെസ്സേജ് വന്നാൽ ആ മെസ്സേജ് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും മനസ്സിലാക്കാതെ അത് കിട്ടുന്നിടത്തൊക്കെ ഫോർവേഡ് ചെയ്ത് മൊബൈലിലൂടെയൊക്കെ വേണ്ടാത്തതൊക്കെ വിളിച്ചു പറയുന്ന, യാതൊരുവിധ സൂക്ഷ്മതയും പാലിക്കാതെ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആളുകൾ, അവർക്കൊക്കെ ഉള്ളതാണിത്. അതിനെ സൂക്ഷിക്കുന്ന റഹ്മത്ത് ചെയ്യട്ടെ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നമ്മുടെ കയ്യിലുള്ള ഈ സാധനം നമുക്ക് ഉപകാരപ്പെട്ടതാണ്, അതിലേറെ ഉപദ്രവമുണ്ട്. അതിലൂടെ എന്തും പറയരുത്. പറയുന്നതിന് മുമ്പൊന്ന് ചിന്തിക്കണം, ഇത് ഞാൻ പറയേണ്ടതാണോ? ഞാൻ എൻ്റെ ഒരു വാക്ക് കൊണ്ട് എന്തെല്ലാം ഭവിഷ്യത്തുകൾ ഉണ്ടായിത്തീരും എന്ന് മനസ്സിലാക്കിയിട്ടേ പറയാവൂ. അത് നാവിൽപ്പെട്ടതാ. റഹിമല്ലാഹു മൻ ഹഫിള ലിസാനുഹു, തൻ്റെ നാവിനെ സൂക്ഷിച്ചാണ് അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. വ അറഫ സമാനഹു, തൻ്റെ കാലത്തെക്കുറിച്ച് ബോധവാൻ ആയവൻ അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്നാണ്. നമ്മൾ ഏത് കാലത്താ ജീവിക്കുന്നതെന്നറിയോ? ഏറ്റവും മലീമസമായ കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം, ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ അറിഞ്ഞിരിക്കണം, ഗുണങ്ങൾ അറിഞ്ഞിരിക്കണം, അതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം, വിജിലൻ്റ് ആയിരിക്കണം. അവൻ അള്ളാഹ് റഹ്മത്ത് ചെയ്യട്ടെ. പിന്നെ പറഞ്ഞത് വസ്തഖാമത്ത് ത്വരീഖത്തഹു, തൻ്റെ മാർഗം നന്നാക്കാൻ അള്ളാഹ് റഹ്മത്ത് ചെയ്യട്ടെ. ജനങ്ങൾ പോകുന്ന പോലെ ഞാനും പോകല്ല, എൻ്റെ ഖബറിലേക്ക് ഞാനാ പോകുന്നത്.
എൻ്റെ ഹിസാബ് ഞാനാ നേരിടേണ്ടി വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നത് പോലെ ഞാൻ ചെയ്യല്ല. എനിക്ക് ചെയ്യേണ്ട ചില രീതികളുണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഉസ്താദുമാർ ഞാൻ പകർത്തിയിട്ടുണ്ട്, അതേ ഞാൻ ചെയ്യാവൂ. ജനങ്ങൾ ചെയ്യുന്നതൊക്കെ ഞാൻ ചെയ്യേണ്ടവനല്ല. തൻ്റെ മാർഗം നന്നാക്കണം. ആ നന്നാക്കാൻ അള്ളാഹ് റഹ്മത്ത് ചെയ്യട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഈ റഹ്മത്ത് നമുക്ക് ലഭിക്കണ്ടേ? ഈ റഹ്മത്ത് ലഭിക്കാൻ നമ്മൾ അല്പം ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ വാക്കുകൾ, നമ്മുടെ ഫോർവേഡുകൾ, നമ്മുടെ മെസ്സേജുകൾ, ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദുആയിൽ നമ്മൾ ഉൾപ്പെടും, നല്ലവരായിത്തീരും, നാളത്തെ ഭാവി സുരക്ഷിതമാകും. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റാഹിമീൻ.